കോൺഗ്രസ് നാട്ടിക മണ്ഡലം കമ്മിറ്റി നാട്ടിക വാട്ടർ അതോറിറ്റിയിലേക്ക് മാർച്ചും ധർണയും നടത്തി.
നാട്ടികയിലെ വാട്ടർ അതോറിറ്റി ഓഫീസ് നാട്ടികയിൽ നിന്നും ഒല്ലൂരിലേക്ക് നാടുകടത്തുന്നതിനെതിരെയും നാട്ടികയിലെ ജനങ്ങളെ ദുരിതത്തിലാക്കുന്ന നാട്ടിക പഞ്ചായത്ത്, നാട്ടിക എം എൽ എ, സർക്കാർ എന്നിവർ നീതി പാലിക്കുക, വാട്ടർ അതോറിറ്റി ഓഫീസുകൾ നാട്ടികയിൽ തന്നെ നിലനിർത്തുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് നാട്ടിക മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി മാർച്ചും ധർണയും നടത്തി. തൃപ്രയാർ കേരള വാട്ടർ അതോറിറ്റിയുടെ നാട്ടികയിലുള്ള പ്രൊജക്ട് ഡിവിഷനും ഓഫീസും സബ് ഡിവിഷൻ ഓഫീസും നാട്ടികയിൽ നിന്നും മാറ്റാൻ അനുവദിക്കില്ലെന്നും ആരോടും ആലോചിക്കാതെ നാട്ടികയിലെ വാട്ടർ അതോറിറ്റിയുടെ ഓഫീസുകൾ മന്ത്രിയുടെ മണ്ഡലമായ ഒല്ലൂരിലേക്ക് കൊണ്ടുപോകാനാണ് ശ്രമിക്കുന്നതെന്നും മന്ത്രിയുടെ പാർട്ടിക്കാരനായ നാട്ടിക എം എൽ എ പ്രതികരിക്കുന്നില്ലെന്നും മാർച്ചും ധർണയും ഉദ്ഘാടനം ചെയ്തുകൊണ്ട് D C C general secretary Anil Pulikkal പറഞ്ഞു. കോൺഗ്രസ് നാട്ടിക മണ്ഡലം പ്രസിഡന്റ് പി എം സിദ്ദിഖ് അധ്യക്ഷത വഹിച്ചു. ഡി സി സി ജനറൽ സെക്രട്ടറിമാരായ വി ആർ വിജയൻ, അഡ്വക്കേറ്റ് നൌഷാദ് ആറ്റുപറമ്പത്ത് എന്നിവർ മുഖ്യപ്രഭാഷണം നടത്തി. മഹിളാ കോൺഗ്രസ് നാട്ടിക block president P Vinu, Nattika block Congress committee ഭാരവാഹികളായ A N Sidhaprasad, C G Ajith Kumar, T V Shine, C S Manikandan, K V Sukumaran, Madhu Anthikkat, P C Jayapalan എന്നിവർ സംസാരിച്ചു. നാട്ടിക സെന്ററിൽ നിന്നും തുടങ്ങിയ മാർച്ച് വാട്ടർ അതോറിറ്റി ഓഫീസിന് മുൻപിൽ അവസാനിച്ചു.
ഇവിടെ നമ്മൾ മനസ്സിലാക്കുന്നത് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ അടക്കം മൂന്ന് എക്സിമാർ, അതുപോലെ തന്നെ ഏഴിലധികം പത്തോളം വരുന്ന എഇമാർ ഉൾപ്പെടെ മുപ്പത് ജീവനക്കാർ ഈ പ്രൊജക്ട് ഡിവിഷൻ ഓഫീസിൽ തന്നെ ജോലി ചെയ്യുന്നുണ്ട്. ഇത് ഒറ്റയടിക്ക് നാട്ടികയിൽ നിന്നും ഒല്ലൂരിലേക്ക് മാറ്റുകയാണ്. ഈ സബ് ഡിവിഷൻ ഓഫീസ് ആയിരക്കണക്കിന് ആളുകൾ ഈ ഓഫീസിനെ ആശ്രയിക്കുന്നതാണ്. പൊതുജനങ്ങളുമായി നേരിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ് സബ് ഡിവിഷൻ ഓഫീസ്. ഒരു പുതിയ കണക്ഷന് അപേക്ഷ കൊടുക്കണമെങ്കിൽ നമ്മൾ വരേണ്ട സ്ഥലം നാട്ടികക്കാർ മാത്രമല്ല, നമ്മുടെ തൊട്ടടുത്ത പഞ്ചായത്തുകളിൽ ഉൾപ്പെടെയുള്ള ആയിരക്കണക്കിന് ആളുകൾ ആശ്രയിക്കുന്നതാണ് ഈ വാട്ടർ അതോറിറ്റി ഓഫീസിലെ സബ് സബ് ഡിവിഷൻ ഓഫീസ്.